ഹലോ, ഞാൻ വണ്ടറായി നിൽക്കുന്ന ഈ ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കുറേ നാളായി വിചാരിക്കുന്നു എൻ്റെ ഈ യൂട്യൂബ് ചാനലിൽ എന്തെങ്കിലും അല്ലറ ചില്ലറ അൽത്താത്തി കുൽത്താത്തി സാധനങ്ങളൊക്കെ ഇടണമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഒന്നും നടക്കണില്ല. അതുകൊണ്ട് ഇനിയെങ്കിലും എന്തെങ്കിലും ഇടണമെന്നും എനിക്ക് ഇങ്ങനെയൊരു ചാനൽ ഉണ്ടായിട്ട് കുറേ നാളായി. പക്ഷേ ഞാൻ അതിൻ്റെ അകത്ത് ഒരു സാധനവും ഞാൻ ചെയ്തിട്ടില്ല. കുറച്ച് ഷോർട്സ് എന്തൊക്കെയോ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി ഇട്ടിട്ടുണ്ട്, അല്ലാണ്ട് വേറെ ഒന്നും അതിൻ്റെ അകത്തില്ല. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചു ഒരു ലോങ് വീഡിയോ ഇടാമെന്ന്. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണുള്ളത്. അപ്പം ഇവിടെ പച്ച പരവതാനി വിരിച്ച പോലത്തെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ പോയ സമയത്ത് കണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് അതിൻ്റെ അകത്ത് ഒരു കാര്യമില്ല, വെറുതെ ഒരു റോട്ടിൽ കൂടി ഞാൻ കാറിൽ പോകുന്ന അത്രയേ ഉള്ളൂ. അതിനകത്ത് എന്നെയും കാണാൻ പറ്റില്ല, പച്ചപ്പ് മാത്രമേ കാണാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ അത് വെറുതെ ഇടാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നും അതിൻ്റെ അകത്ത് പ്രത്യേകിച്ചില്ല. കൂടുതലായിട്ട് ആരും ഒന്നും എക്സ്പെക്റ്റ് ചെയ്യണ്ട, എക്സ്പെക്റ്റ് ചെയ്താലും ഒന്നും കിട്ടാനും പോകുന്നില്ല. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഛേദമില്ലാത്ത ഉപകാരമായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം, ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല. അങ്ങനെ ഞാൻ വണ്ടടിച്ച് നിൽക്കുന്ന ഈ വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ വണ്ടടിച്ച് നിൽക്കുന്ന ഈ ലോകത്തിലെ ബാക്കി വിശേഷങ്ങളിലേക്ക് പോയാലോ? പോകാം നമുക്ക് ബാക്കി വിശേഷങ്ങളിലേക്ക്.
ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്ന നമ്മുടെ ഈ കൊച്ചു കേരളം ലോകമെമ്പാടുമുള്ള സന്ദർശകരെ ആകർഷിക്കുന്ന പ്രകൃതി സൗന്ദര്യത്തിന് പേരുകേട്ട ഒന്നാണ്. ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിലെ കുറച്ച് കാഴ്ചകളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. പച്ചപ്പ് നിറഞ്ഞ പ്രകൃതി ദൃശ്യങ്ങൾ ആഹാ, മനസ്സിന് കുളിർമയേകുന്ന ഒന്നാണ്. എന്നാൽ മൂടൽമഞ്ഞ് നിറഞ്ഞ കുന്നുകളോ, ഓഹോ! ഈ കേരളം നമ്മുടെ പ്രകൃതി സ്നേഹികൾക്ക് ഒരു പറുദീസയാണ്. നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷതകൾ അല്ലെങ്കിൽ ശ്രദ്ധേയമായ ഒരു കാര്യമാണ് അതിൻ്റെ പച്ചപ്പ് നിറഞ്ഞ ഭൂപ്രകൃതി തന്നെയാണ്. ഇടതൂർന്ന് നിൽക്കുന്ന ഒരുപാട് മരങ്ങൾ, തെങ്ങിൻ തോപ്പുകൾ, കാപ്പിത്തോട്ടങ്ങൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ എന്നിവയുടെ തോട്ടങ്ങളാൽ എന്ത് രസമാണ് നമ്മുടെ ഈ സ്ഥലം കാണാൻ. എന്നാൽ കുഞ്ഞു കുഞ്ഞു കടകളും കുഞ്ഞു കുഞ്ഞു വണ്ടികളൊക്കെയായി നല്ല ഭംഗിയാണ് ഞങ്ങളുടെ ഈ കൊച്ചു ഗ്രാമം. സ്ഫടികം പോലത്തെ തെളിഞ്ഞ വെള്ളം ഞങ്ങളുടെ ഈ നാട്ടിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്. നമ്മുടെ പ്രകൃതിയുടെ സൗന്ദര്യം അതിൻ്റെ ഏറ്റവും ശുദ്ധമായ രൂപത്തിൽ തഴച്ചു വളരുന്ന ഒരു ഊർജ്ജസ്വലമായ ഒരു കുഞ്ഞു ദേശമാണ്, അല്ലെങ്കിൽ ഒരു കൊച്ചു ഗ്രാമമാണ് ഞങ്ങളുടേത്. ഞങ്ങളുടെ ഈ മനോഹരമായ ഈ സ്ഥലം സന്ദർശിക്കാനും അതിൻ്റെ പ്രകൃതി സൗന്ദര്യം നേരിട്ട് അനുഭവിക്കുവാനും ഞാൻ നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുന്നു. ഇത് വെറുമൊരു ലക്ഷ്യസ്ഥാനമല്ല, പ്രകൃതിയുടെ ഹൃദയത്തിലേക്കുള്ള ഒരു യാത്രയാണിത്. നമ്മുടെ സ്ഥലത്തിനോടുള്ള ബഹുമാനവും നമ്മുടെ ചുറ്റുപാടുകളുമായി ഇണങ്ങി ജീവിക്കേണ്ടതിൻ്റെ പ്രാധാന്യം നമുക്ക് ഈ സ്ഥലങ്ങൾ പഠിപ്പിച്ചു തരുന്നു. അപ്പോൾ എങ്ങനെയുണ്ട് ഞങ്ങളുടെ സ്ഥലം? അടിപൊളിയല്ലേ? ഞങ്ങളുടെ ഈ കൊച്ചു ഗ്രാമത്തിൽ ഞങ്ങളിൽ എപ്പോഴും വിസ്മയമുണർത്തുന്ന ഒരു അത്ഭുത പ്രതിഭാസമാണ് തൂവൽ കുപ്പായക്കാരായ പക്ഷികളും വർണ്ണ പതംഗങ്ങൾ വിടർത്തി പാറി നടക്കുന്ന ചിത്രശലഭങ്ങളും തുമ്പികളും മറ്റു ജന്തു സസ്യജാലങ്ങളുമൊക്കെ ഞങ്ങളുടെ ഈ കൊച്ചു ഗ്രാമത്തെ സംബന്ധിച്ച് ഏറ്റവും കൗതുകം നിറച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ്.
പച്ചപ്പ് വിരിച്ചതുപോലത്തെ ഞങ്ങളുടെ ഈ കൊച്ചു ഗ്രാമത്തിൽ അതിൽ പച്ചയും കാപ്പിയും കലർന്ന മരങ്ങൾ, ആ മരത്തിൽ പൂത്തു കുലച്ച് ഫലമായി നിൽക്കുന്ന കുറേയേറെ നല്ല പഴങ്ങൾ, ഈ പഴത്തെ തിന്നാൻ പാറി വരുന്ന ഞങ്ങളുടെ അരുമ കിളികൾ, അണ്ണാറക്കണ്ണൻ, മറ്റു ജീവികൾ, ഇവയ്ക്കൊക്കെ അടുത്ത് ഒരു ചെറിയ കുളങ്ങൾ, ഇതെല്ലാം ഞങ്ങളുടെ ഈ ഗ്രാമത്തെ സന്തുഷ്ടമായി കൊണ്ടു നടക്കുകയാണ്. ഞങ്ങളുടെ ഈ കുഞ്ഞു വഴിയിലൂടെ കടന്നു പോകുമ്പോൾ കാണുന്ന ആകാശ നീലിമ എത്ര രസമാണ്, നമ്മുടെ മനസ്സിന് കുളിർമയേകുന്നില്ലേ? അതാണ് ഞങ്ങളുടെ ഈ കൊച്ചു ഗ്രാമത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. പച്ച തെങ്ങിൻ തോപ്പുകൾ നമ്മുടെ മനസ്സിന് ആനന്ദം കൊള്ളിക്കുന്നു. ആഹാ, എന്ത് രസമാണല്ലേ നമ്മുടെ ഈ കൊച്ചു ഗ്രാമം കാണാൻ. നമ്മുടെ ഈ കുഞ്ഞു മനസ്സ് ഒരുപാട് ചോദ്യങ്ങളുമായി മല്ലിടുകയാണ്. അതേസമയം നമുക്ക് ചുറ്റും വളരുന്ന ജീവിതത്തിലേക്ക് അത് സന്തോഷത്തോടെ ഒഴുകുന്നു. ചെറുതായി കറങ്ങുന്ന മരങ്ങൾ മനോഹരവും എന്നാൽ അതിനേക്കാളേറെ ഭയാനകവുമാണ്. ഊർജ്ജസ്വലതയോടെ തിരക്കേറിയ ചെറിയ ചെറിയ അരുവികൾ അത് നമ്മുടെ ഈ ഗ്രാമത്തെ ഒരുപാട് സൗന്ദര്യത്തിലേക്ക് നയിക്കുകയാണ്. വലിയ ഉയരങ്ങളിൽ നിന്ന് താഴ്മയോടെ അത് താഴേക്ക് ഒഴുകുന്നു. നല്ല നല്ല മഞ്ഞു കൊട്ടാരങ്ങൾ പോലെ നമ്മുടെ മലനിരകൾ നിരന്ന് കിടക്കുകയാണ്. അതിനു ചുറ്റും നിൽക്കുന്ന സസ്യങ്ങൾ സസ്യങ്ങളെ അത് എങ്ങനെയൊക്കെയോ പച്ചയാക്കി മാറ്റിയെടുക്കുന്നു. താഴ്വരയിലെ പക്ഷികളെയും ഗ്രാമങ്ങളെയും അത് നന്നായി പോഷിപ്പിച്ച് കൊണ്ടുപോകുന്നു. നമ്മളെപ്പോലെ തന്നെ ക്ഷീണിതരായ യാത്രക്കാരുടെ ദാഹം ശമിപ്പിക്കാൻ ഈ തേനരുവികൾ സഹായിക്കുന്നുണ്ട്. അത് നമ്മൾ ഒറ്റയ്ക്കല്ല എന്ന് നമ്മളെ തന്നെ അത് അറിഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. പച്ച പരവതാനി വിരിച്ച ഈ സ്ഥലത്തിലൂടെ ഞാൻ മുന്നോട്ട് പോകുമ്പോൾ എൻ്റെ കണ്ണിലെ തിളക്കം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലായിരുന്നു. ആഹ്ലാദം ആഴത്തിൽ ഒഴുകിയിറങ്ങുകയായിരുന്നു. ഭിന്നമായ കോണിൽ നിന്നുകൊണ്ട് മനുഷ്യജീവിതങ്ങളെ യാഥാർത്ഥ്യങ്ങൾ മനുഷ്യജീവിത യാഥാർത്ഥ്യങ്ങളെ അറിയാനുള്ള ശ്രമമാണ് നമ്മുടെ ഈ കുഞ്ഞു ഗ്രാമം. ഒരുപാട് മനുഷ്യർക്ക് താങ്ങും തണലുമായി നിൽക്കുന്ന ഒരു സ്ഥലമാണ് ഞങ്ങളുടെ ഈ കൊച്ചു ഗ്രാമം. ഇങ്ങനെ ഈ വഴിയിലൂടെ പോകുമ്പോൾ എനിക്ക് ഒരുപാട് ഓർമ്മകളും അനുഭവങ്ങളും എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുകയാണ്. ഈ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത് ഒറ്റൊരു കാര്യമാണ്. അതേ കൂട്ടുകാരെ, ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഈ സ്ഥലം നമുക്ക് എല്ലാം എല്ലാമാണ്. നമുക്ക് ചുറ്റും കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്ന വിഭവങ്ങളുടെ ആകത്തുകയാണ് ഞങ്ങളുടെ ഈ സ്ഥലം. ഇങ്ങനെ ഈ സ്ഥലത്തിൻ്റെ ഏറ്റവും നല്ല ഒരു മനോഹാരിതയിലേക്കാണ് ഇനി നമ്മൾ കടന്നു ചെല്ലുന്നത്. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും സാധിച്ചു തരുന്ന ഒരു കുഞ്ഞു സിറ്റിയാണ് ഈ കാണുന്നത്. എല്ലാ സാധനങ്ങളുമുണ്ട്. ഒരുപാട് കടകളും ഒരുപാട് വണ്ടികളും എല്ലാമായി നല്ല അടിപൊളിയായിട്ട് കിടക്കുകയാണ് ഞങ്ങളുടെ ഈ കൊച്ചു സിറ്റി. എന്നാൽ നമുക്കിനി നമ്മുടെ ഈ കൊച്ചു സിറ്റിയിലെ മനോഹരമായ കാഴ്ചകൾ കണ്ടാലോ? ഒരുപാട് കെട്ടിടങ്ങളാൽ നിറഞ്ഞു നിൽക്കുന്ന ഞങ്ങളുടെ ഈ കുഞ്ഞു ഗ്രാമത്തിൻ്റെ ഭംഗി എല്ലാവരും ഒന്ന് ആസ്വദിക്കണേ.
അങ്ങനെ എല്ലാവരും എൻ്റെ ഈ കൊച്ചു ഗ്രാമത്തിൻ്റെ ഭംഗി ആസ്വദിച്ചോ? എല്ലാവർക്കും എൻ്റെ ഈ കൊച്ചു ഗ്രാമത്തിൻ്റെ ഭംഗി ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് മസ്റ്റാണേ, മറക്കല്ലേ. കൂടെ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.